Hi all, welcome to Blasters Arena. യുവ സൂപ്പർ താരമായ Bikash Singh നിലവിൽ മുഹമ്മദൻ എസ് സിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കളിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു Kerala Blasters അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പിന്നീട് മുഹമ്മദൻ എസ് സിയിലേക്ക് അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ പറഞ്ഞു വിട്ടു. കഴിഞ്ഞ സീസണിൽ ഐ ലീഗിൽ മുഹമ്മദൻ എസ് സിക്ക് വേണ്ടി ഗംഭീര പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പതിനെട്ട് ലീഗ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിരുന്നു. രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. മുഹമ്മദൻ എസ് സിക്ക് ആ ഒരു I league കിരീടം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസണിലും അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ അവർ നിലനിർത്തുകയായിരുന്നു. പക്ഷേ ഇത്തവണ I S എല്ലിൽ ഗോൾ പങ്കാളിത്തങ്ങൾ ഒന്നും വഹിക്കാൻ ബികാശിന് കഴിഞ്ഞിട്ടില്ല. പതിനാറ് മത്സരങ്ങൾ കളിച്ചു, ഗോളുകളോ അസിസ്റ്റുകളോ ഒന്നും തന്നെ അദ്ദേഹം നേടിയിട്ടില്ല എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ ഡിമാൻഡുണ്ട്. പല ക്ലബ്ബുകളും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നാല് ക്ലബ്ബുകളാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത് എന്നാണ് ഫൂട്ടി ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുള്ളത്. F C Goa, Punjab F C, Bengaluru F C, Chennaiyin F C ഈ നാല് ക്ലബ്ബുകളും ഈ ഒരു യുവ താരത്തിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന കാര്യം ഫൂട്ടി ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു സോഴ്സ് തങ്ങളോട് പറഞ്ഞു എന്നാണ് ഫൂട്ടി ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ബികാഷ് സിംഗിന്റെ കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. ഈ കോൺട്രാക്റ്റ് പുതുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ലഭ്യമാണ്. അത് Kerala Blasters ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. വിങ്ങറായിക്കൊണ്ട് കളിക്കുന്ന Bikash Singh വളരെയധികം ഭാവി കൽപ്പിക്കപ്പെടുന്ന ഒരു താരം തന്നെയാണ്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം അദ്ദേഹം പ്രീ സീസണിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീടായിരുന്നു അദ്ദേഹം മുഹമ്മദൻ എസ് സിയിലേക്ക് പോയിരുന്നത്. ഏതായാലും താരത്തിന്റെ കാര്യത്തിൽ Kerala Blasters എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ നിലനിർത്തുമോ അതല്ല മറ്റേതെങ്കിലും ക്ലബിന് കൈമാറുമോ എന്നുള്ളത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.